ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ ചർച്ച ഇന്നലത്തെ സുരേഷ് ഗോപിയുടെ മകളും അതിന് ശേഷം നടന്ന സംഭവ വികാസങ്ങളുമാണ്. പ്രധാനമായിട്ടും പ്രധാനമന്ത്രി വന്നൊരു ചടങ്ങ്, പ്രധാനമന്ത്രിയുടെ കേരള രണ്ടാമത്തെ ഒരു മാസത്തിലെ തന്നെ രണ്ടാമത്തെ കേരള സന്ദർശനം, സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം, താരങ്ങൾ പങ്കെടുക്കുന്നു, ഗുരുവായൂർ സുരക്ഷ, ഇതൊക്കെയായിരുന്നു ചർച്ച. മുമ്പ് കുറേ കല്യാണം മാറ്റിവെച്ചതായിരുന്നു ചർച്ച. അതിനുശേഷം പ്രധാനമന്ത്രി തലേ ദിവസം അല്ലെങ്കിൽ അന്ന് രാത്രി കൊച്ചിയിൽ വരുന്നു. കൊച്ചിയിൽ BJPയുടെ ഒരു വലിയ റോഡ് ഷോ നടത്തുന്നു. അതിനുശേഷം ഗുരുവായൂർ വരുന്നു. ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൽ അദ്ദേഹം ഹെലികോപ്റ്ററിൽ ഇറങ്ങുന്നു. അത് കഴിഞ്ഞ് ദേവസ്വത്തിൻ്റെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കുന്നു. ശേഷം ഗുരുവായൂർ അമ്പല സന്ദർശനത്തിന് വേണ്ടി വരുന്നു. അദ്ദേഹം സന്ദർശിക്കുന്നു. അവിടെ ഗുരുവായൂർ അമ്പല ദേവസ്വം സംഘടിപ്പിക്കുന്ന കുറേ ഒന്ന് രണ്ട് പരിപാടികളിൽ പങ്കെടുക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹം താമര കൊണ്ട് തുലാഭാരം നടത്തുന്നു. അതിനുശേഷം വീണ്ടും ശ്രീവത്സത്തിലേക്ക് പോകുന്നു. ഡ്രസ്സ് മാറി വീണ്ടും സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിലേക്ക് വരുന്നു. അതിന് മുമ്പ് അവിടെ കല്യാണം നടത്താൻ പോകുന്ന വധുവരന്മാരെ കാണുന്നു, അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നു. ഇതൊക്കെ ഇന്നലെ സംഭവിച്ച കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ സുരേഷ് ഗോപിയുടെ കല്യാണത്തിലേക്ക് വന്ന താരങ്ങളുടെ കാര്യം, ഇപ്പോൾ മോഹൻലാൽ, മമ്മൂട്ടി, ദിലീപ്, ജയറാം, അങ്ങനെ ഒരുപാട് സെലിബ്രിറ്റീസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എല്ലാം ആദ്യം സുരേഷ് ഗോപി പോകണം, നമുക്ക് അങ്ങനെ പറഞ്ഞു തുടങ്ങാം, ഒരു തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയാണ്. സുരേഷ് ഗോപി പോകുമ്പോൾ സുരേഷ് ഗോപി ആ മെറ്റൽ ഡിറ്റക്ടറിനെ നോക്കുമ്പോൾ അതുവഴി ചെക്ക് ചെയ്യുന്ന സമയത്ത് സുരേഷ് ഗോപി പറയുന്നുണ്ട്, തന്നെ ചെക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. അവർ സുരേഷ് ഗോപിയെ ചെക്ക് ചെയ്യുന്നുണ്ട്. ശേഷം സെലിബ്രിറ്റീസ് ഇപ്പം മമ്മൂട്ടി ഇതുവഴി കടന്നു പോയിട്ട്, ആ വാതിലിലൂടെ കടന്നു പോയിട്ട് മമ്മൂട്ടി പറഞ്ഞിട്ട് തന്നെയാണ് അവർ ചെക്ക് ചെയ്യുന്നത്. ആ വീഡിയോയിൽ ക്ലിയർ ആയില്ലെന്നേ ഉള്ളൂ. അതിനുശേഷം ലാലേട്ടൻ വരുമ്പോൾ ലാലേട്ടനെ വേണ്ടാന്ന് പറഞ്ഞ് വിടുന്നുണ്ട്. അവർ മിക്ക സെലിബ്രിറ്റീസിനോട് ഈ നയമാണ് അവിടെ മെറ്റൽ ഡിറ്റക്ടർ വഴി ചെക്ക് ചെയ്യാൻ നിന്ന ആ ഉദ്യോഗസ്ഥൻ കാണിച്ചത്. അതിപ്പോൾ ചില ആളുകൾ, ചില ഹിന്ദുത്വ തീവ്രവാദികൾ അതായത് മമ്മൂട്ടി ചെക്ക് ചെയ്യുന്നു, അദ്ദേഹം മുസ്ലിം ആയതുകൊണ്ടാണ്, ലാലേട്ടനൊക്കെ എന്തില്ല അത് സന്തോഷം എന്നൊക്കെ പറഞ്ഞ് ഇവരൊക്കെ അത് പ്രചരിപ്പിക്കുന്നുണ്ട്. അതിനൊരു സത്യാവസ്ഥ ഇതാണ്. കാരണം അവിടെ വന്ന വീഡിയോസൊക്കെ കുറേ ഞാൻ പരിശോധിച്ചപ്പോൾ അത് ഈ സുരേഷ് ഗോപിയെ ചെക്ക് ചെയ്യുന്നുണ്ട്, മറ്റ് പല ആളുകളും സ്വയം വന്ന് തന്നെ ചെക്ക് ചെയ്തോളൂ എന്ന് പറയുന്നു. ഒരു പ്രോട്ടോകോളിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ്, അല്ലാതെ ഇവർ നോക്കിയിട്ടൊന്നും അല്ല ചെക്ക് ചെയ്തെന്നുള്ളത് വേറൊരു സത്യം. അത് സംഘപരിവാറിൻ്റെ വർഗീയവാദികൾ അത് ആഘോഷിക്കുന്നു, അവർക്കത് ആഘോഷിക്കാനേ അറിയാവൂ. അത് ആ അവജ്ഞയോട് നമ്മൾ തള്ളിക്കളയണം. ഇനി രണ്ടാമത്തെ കാര്യം, Narendra Modi വരുന്നു, സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പങ്കെടുക്കുന്നു. ഒരു കല്യാണത്തിന് സാധാരണ ഒരു രക്ഷകർത്താവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് പ്രധാനമന്ത്രി സൗഭാഗ്യക്ക് മാല കൊടുക്കുന്നു, വരന് മാല കൊടുക്കുന്നു, താലി എടുത്തു കൊടുക്കുന്നു, അവരെ അനുഗ്രഹിക്കുന്നു. ശരിക്കും ഒരു രക്ഷകർത്താവിൻ്റെ സ്ഥാനത്ത് നിന്ന് പ്രധാനമന്ത്രി തന്നെ ആ കല്യാണം നടത്തിക്കൊടുക്കുന്നു. അതിനുശേഷം അതിന് മുമ്പായിട്ടും താരങ്ങളെ പരിചയപ്പെടുത്തുന്നു. താരങ്ങളെ പരിചയപ്പെടുത്തുന്ന സമയത്ത് നരേന്ദ്രമോദിയുടെ ഒരു സ്വഭാവം തൊഴുതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹം തൊഴുതുകൊണ്ട് വരും. സ്വാഭാവികമായിട്ട് ഒരാൾ നമ്മളെ തൊഴുമ്പോൾ നമ്മൾ ബഹുമാനാർത്ഥം തൊഴും. അതിൽ വലിയ തെറ്റൊന്നും പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ എനിക്ക് പറയാം.
തൊഴുതു വന്നു. ഈ ആദ്യം മോഹൻലാൽ തൊഴുന്നു, മമ്മൂട്ടി അത് ഇങ്ങനെ നമ്മളെ മറ്റേ പടത്തിനകത്ത് ഇന്നസെന്റ് നിന്ന പോലെ നിൽക്കുന്നു. അപ്പോൾ ആ ഒരു എന്താ പറയുക, അത് ഭയങ്കരമായിട്ട് അങ്ങ് പ്രചരിച്ച് കഴിഞ്ഞപ്പോൾ മമ്മൂട്ടി തൊഴുന്നേ വന്നു. ശരിക്കും അദ്ദേഹം തൊഴുന്നു, തിരിച്ചും തൊഴുന്നു, അതവിടെ ഇരിക്കുന്നത്. അതിനുശേഷം ശ്രീരാമ ക്ഷേത്രം ഉണ്ടല്ലോ അയോധ്യയിലെ, ബാബരി മസ്ജിദ് പൊളിച്ചതിന് ശേഷം അവിടെ പണിയുന്ന ശ്രീരാമ ക്ഷേത്രത്തിലേക്കുള്ള പ്രതിഷ്ഠാ കർമ്മത്തിലേക്ക് ഇവരെയൊക്കെ ക്ഷണിക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള ക്ഷണക്കത്തൊക്കെ മറ്റേ അക്ഷിതം ഇവർക്കൊക്കെ കൈമാറുന്നുണ്ട്. അതൊരു രാഷ്ട്രീയമായിട്ടുള്ള തീരുമാനമായിരുന്നു. മോഡി വന്ന് നേരിട്ട് ക്ഷണിച്ചവർക്ക് മേടിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അവർ ചെറുതായിട്ട് പെട്ട് അവിടെ നിൽപ്പുണ്ട്. ഇനിയിപ്പം ലാലേട്ടൻ പോയാലും കുറ്റം പറയാൻ പറ്റത്തില്ല. അങ്ങനെ പ്രധാനമന്ത്രി ഒന്ന് വിളിച്ചതാ, എല്ലാം പറ്റും. മമ്മൂട്ടി പിന്നെ ചിലപ്പോൾ പോകത്തില്ലെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. അദ്ദേഹം അങ്ങനെ ഒരു രാഷ്ട്രീയ ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്ന ആളായതുകൊണ്ട് പോകാൻ സാധ്യത കുറവാണ്. അല്ലാതെ മമ്മൂട്ടി മുസ്ലിം ആയതുകൊണ്ട് പോവാതിരുന്നു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അയാൾ ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്നതുകൊണ്ട് പോയില്ല, അത്രയേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് നരേന്ദ്രമോദി പിന്നീട് തിരിച്ചു പോകുന്നു. അദ്ദേഹം കേരളത്തിലെ തൃപ്രയാറിലെ ശ്രീരാമ ക്ഷേത്രം സന്ദർശിക്കുന്നു. തിരിച്ച് കൊച്ചിയിൽ വരുന്നു. കൊച്ചിയിൽ കപ്പൽശാലയുമായിട്ട് ബന്ധപ്പെട്ട പരിപാടികളിൽ, ഗവൺമെൻറ്റിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നു. അതിനുശേഷം BJPയുടെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നു. അതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ രാഷ്ട്രീയപരമായിട്ട് ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. എന്താണ്, നിങ്ങൾ ഈ പ്രോഗ്രാമിന് ശേഷം നാട്ടിലേക്ക് പോകും. അത് ബൂത്ത് തലങ്ങളിലെ നേതൃത്വങ്ങളെ വിളിച്ചേക്കുന്നത്. ഓരോ ബൂത്തിൻ്റെ നേതൃത്വങ്ങളുണ്ടല്ലോ, അവരെയാണ് വിളിച്ചിരിക്കുന്നത്. അവരെന്തോ ഒരു പേരൊക്കെ അതിന് പറയുന്നുണ്ട്. ആ പേരെനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല അല്ലേ പറയാൻ നോക്കുമ്പോൾ. അപ്പോൾ അവരെ വിളിക്കുന്നു. അവരെ വിളിച്ചിട്ട് നിങ്ങൾ ഈ രാമക്ഷേത്ര എന്താ പറയുക, ആ വിഗ്രഹത്തിന് സ്ഥാപിക്കുന്നതിൻ്റെ ആ ദിവസം എല്ലാ വീട്ടിലും വിളക്ക് കത്തിച്ചോ നോക്കണം, എല്ലാ വീട്ടിലും ശ്രീരാമ പ്രാർത്ഥന നടത്തിയോ നോക്കണം. എത്രയോ വർഷങ്ങളായിട്ട് കേരളത്തിൽ ശ്രീരാമൻ്റെ പ്രാർത്ഥനകൾ വീടുകളിൽ കേൾക്കുന്നുണ്ട്, എത്രയോ വർഷങ്ങളായിട്ട് കേൾക്കുന്നുണ്ട്. BJPക്കാർ വന്ന് പറഞ്ഞിട്ട് വേണോ ആളുകൾക്ക് ചെയ്യാൻ? അവർ വിളക്ക് കത്തിക്കുന്നുണ്ട് സന്ധ്യാനേരത്ത്, എത്രയോ വർഷങ്ങളായിട്ട് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. BJPക്കാർ നോക്കിയിട്ടാണോ ചെയ്യുന്നത്? ഇവിടെ രാമായണ മാസാചാരം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി എത്രയോ വർഷങ്ങളായിട്ട് നടക്കുന്നു, BJP കൊണ്ടുവന്നതാണോ? അപ്പോൾ ഇത് രാഷ്ട്രീയപരമായിട്ട് മുതലെടുപ്പിന് വേണ്ടിയുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ വേറൊരു കാര്യം പറയാം, എന്തുകൊണ്ട് അദ്ദേഹം വീണ്ടും കേരളത്തിലേക്ക് വരുന്നു? അദ്ദേഹം തീർച്ചയായിട്ടും ഈ വരുന്ന ലോക്സഭാ ഇലക്ഷന് അദ്ദേഹം സൗത്തിൽ മത്സരിക്കും. സൗത്തിൽ മത്സരിക്കുമ്പോൾ ഒന്നീ കന്യാകുമാരി അല്ലെങ്കിൽ തിരുവനന്തപുരം, ഈ രണ്ട് ഓപ്ഷനാണുള്ളത്. കന്യാകുമാരിയിൽ മുൻപ് BJP ജയിച്ച സ്ഥലമായതുകൊണ്ട് കൂടുതൽ സാധ്യത അതാണ്. അവിടെ മത്സരിക്കുമ്പോൾ തിരുവനന്തപുരത്ത് സ്വാധീനിക്കും. തിരുവനന്തപുരത്ത് മത്സരിച്ചാൽ കന്യാകുമാരിയിൽ സ്വാധീനം ചെലുത്തും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുപോലെ തന്നെ സുരേഷ് ഗോപി എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ആളാണ്. നമ്മൾ ഈ തോളിക്കോണി ഞമ്മൻ്റെ സ്വന്തം ആള് എന്ന് പറയത്തില്ല, അതുപോലെ നമ്മുടെ സ്വന്തം ആളാണ്, അല്ല എൻ്റെ സ്വന്തം ആളാണ്. സുരേഷ് ഗോപിക്ക് കേരള നേതാക്കന്മാരുമായിട്ട് പ്രത്യേകിച്ച് വലിയ ഇതൊന്നുമില്ല. അദ്ദേഹം കേന്ദ്രത്തിയ മോഡി, അമിത്ഷാ ആ ഒരു ഇതാണ്. അപ്പോൾ മോഡി കല്യാണത്തിന് വന്നോണ്ട് സുരേഷ് ഗോപി നമ്മുടെ സ്വന്തം ആളാണ്. അത് ചില സഭയിലെ നേതാക്കന്മാർക്കും ബാക്കിയുള്ള ആളുകൾക്കും നിങ്ങൾക്ക് ഡൽഹിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നേടി എടുക്കണമെങ്കിൽ സുരേഷ് ഗോപിയെ കണ്ടാൽ മതി എന്നൊരു സൂചനയാണ് കൊടുത്തത്. അല്ലെങ്കിൽ സംസ്ഥാന അധ്യക്ഷന്റെ മകന്റെ കല്യാണം, BJPയുടെ ദേശീയ അധ്യക്ഷനാണ് വന്നത്, അല്ലാതെ പ്രധാനമന്ത്രി വന്നിട്ടില്ല, പ്രധാനമന്ത്രി വന്നില്ല, അത് മനസ്സിലാക്കുക. അപ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഉദ്ദേശമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് വന്നത്. തൃശ്ശൂർ എടുക്കുക എന്നുള്ളത് അവരുടെ ഒരു തീരുമാനമാണ്. അതിന് സാധ്യതയുള്ളതുകൊണ്ട് അവരെ കൂടുതൽ അവിടെ ഫോക്കസ് ചെയ്യുന്നു. ഇനിയിപ്പോൾ ഇലക്ഷൻ എടുക്കുമ്പോഴത്തേക്ക് തിരുവനന്തപുരം അവർ കുറച്ചുകൂടെ നന്നായിട്ട് ഫോക്കസ് ചെയ്യും, അത് വേറെ കാര്യം. എന്തായാലും അതിൻ്റെ ഭാഗമായിട്ടുള്ള വരവും പോക്കും ഒക്കെയാണ് ഇനി നടക്കുന്നത്. ഇനിയും വരും, ഇനിയും പോവും. പല നേതാക്കന്മാരും വരുന്നുണ്ട്, പോകുന്നുണ്ട്. പ്രധാനമന്ത്രി ഇനിയും വരാം. തിരുവനന്തപുരം ഫോക്കസ് ചെയ്യാം, തൃശ്ശൂർ ഫോക്കസ് ചെയ്യാം, പത്തനംതിട്ട ഫോക്കസ് ചെയ്യാം, പാലക്കാട് ഫോക്കസ് ചെയ്യാം. അങ്ങനെ ഫോക്കസിങ് ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇതൊക്കെ വോട്ടായി മാറുമെന്നുള്ള കാര്യത്തിൽ മാത്രം സംശയമുള്ളൂ. അദ്ദേഹം വന്നതിന് ഉദ്ദേശം കൃത്യ രാഷ്ട്രീയമാണ്. സുരേഷ് ഗോപി പുള്ളിയുടെ സ്വന്തം ആവുന്ന രീതിയിൽ അവിടെ വന്നു, അദ്ദേഹം പ്രചരണത്തിൽ വന്നു. ഇനിയിപ്പോൾ ഇലക്ഷൻ പ്രചരണത്തിനൊക്കെ അദ്ദേഹം വരും, ഒരു സംശയമില്ല. തിരുവനന്തപുരത്ത് തന്നെ മത്സരിച്ചാൽ അല്ലെങ്കിൽ കന്യാകുമാരി മത്സരിച്ചാൽ തീർച്ചയായും പിന്നെ ഇവിടൊക്കെ തന്നെ കാണും, അക്കാര്യം സംശയമൊന്നുമില്ല. അപ്പോൾ കേരളത്തിൽ ഭയങ്കര രസമായിരിക്കുമല്ലേ, Narendra Modi തിരുവനന്തപുരത്ത്, രാഹുൽ ഗാന്ധി വയനാട്ടിൽ, പ്രിയങ്ക ഗാന്ധി തെലുങ്കാനയിൽ. എന്താ അല്ലേ സൗത്തിൽ നിന്ന് അങ്ങനെ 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 നേതാക്കന്മാർ വളർന്ന് വളർന്നങ്ങ് പന്തലിക്കും. എന്തായാലും അദ്ദേഹം വന്നത് രാഷ്ട്രീയ ഉദ്ദേശം വളരെ കൃത്യമായിട്ട് നടന്നു. ഇനി ഇതൊക്കെ വോട്ടാവും എന്നുള്ള കാര്യം മാത്രമേ സംശയമുള്ളൂ.